അതാണ് ഒരു പ്രധാന വിഷയമായിട്ട് പിന്നീട് ഇപ്പം നിങ്ങൾ പലരും ഉന്നയിച്ചൊരു കാര്യം. എൻ്റെ ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടി ഹിന്ദു ആവശ്യപ്പെടുന്നു എന്നുള്ളത് എൻ്റെ അടുത്ത് പറയുന്നത് എനിക്ക് പരിചയമുള്ളൊരു ചെറുപ്പക്കാരനാണ്. അത് നമ്മുടെ ആലപ്പുഴയിലെ ദേവകുമാറുടെ മകനാണ്. അദ്ദേഹം ഈ ഹിന്ദുവിന് ഒരു ഇൻ്റർവ്യൂ കൊടുത്തൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ ഹിന്ദുവിന് ഇൻ്റർവ്യൂ കൊടുക്കുന്നതിന് വേറെ പ്രശ്നമൊന്നുമില്ല, അത് എനിക്കും താല്പര്യമുള്ള കാര്യമാണ്, ആയിക്കോട്ടെ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ സമയം എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ സമയം വളരെ കുറവാണ്, ഇത് കമ്മിറ്റി മീറ്റിങ്ങൊക്കെയാണല്ലോ, അതിനിടക്കുള്ളൊരു സമയം ഞാൻ പറഞ്ഞു. അവർ വന്നു. വന്നപ്പോൾ ഇവർ രണ്ടുപേരാണ്. ഒന്ന് ഒരു ലേഖികയാണ്, നമ്മുടെ ഒറ്റപ്പാലത്തുകാരിയാണെന്ന് പറഞ്ഞു ഞാൻ ചോദിച്ചപ്പോൾ. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ നിങ്ങളെ നേരത്തെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്, എനിക്കത് ഓർമ്മയുണ്ടായിരുന്നില്ല, നേരത്തെ അവർ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞു. ഞാനത് ഓർക്കുന്നില്ല. ഏതായാലും അവരെ പരിചയപ്പെട്ടു, ഇൻ്റർവ്യൂ ആരംഭിച്ചു. ഇൻ്റർവ്യൂവിൽ പിന്നെ നിങ്ങളെ സാധാരണ സ്വഭാവം അനുസരിച്ച് ഒരുപാട് ചോദ്യം ചോദിക്കുമല്ലോ, ആ ചോദ്യങ്ങളെല്ലാം ഞാൻ മറുപടിയും പറഞ്ഞു, എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞു. അതിലൊരു ചോദ്യം അൻവറിൻ്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ടായിരുന്നു. ഞാൻ പറഞ്ഞു, അത് ഞാൻ വളരെ വിശദമായി പറഞ്ഞു കഴിഞ്ഞതാണ്, അത് വീണ്ടും ഞാൻ ആവർത്തിക്കുന്നില്ല, നമുക്കിന്ന് അത്ര സമയവുമില്ല, അതുകൊണ്ട് അതിലേക്ക് ഞാനിപ്പോൾ വിശദമായിട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞ് അവസാനം അവർ പറഞ്ഞു, നല്ല വിഷമകരമായ ചോദ്യമൊക്കെ ഞാൻ ചോദിച്ചിരുന്നു, പക്ഷേ നിങ്ങളെല്ലാറ്റിനും നല്ല നിലക്കാണ് മറുപടി പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് പിരിയുകയും ചെയ്തു. പക്ഷേ ഇൻ്റർവ്യൂ പ്രസിദ്ധീകരിച്ച് വന്നപ്പോൾ ആ പ്രസിദ്ധീകരിച്ചതിൽ ഞാൻ പറയാത്ത ഭാഗമുണ്ടായി. എന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ഞാൻ കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞതാണല്ലോ. നിങ്ങൾക്ക് അറിയാലോ ഞാൻ എൻ്റെ നിലപാടുകൾ എന്താണെന്നുള്ളത്. ഈ ഒരു ജില്ലയെ, ഏതെങ്കിലും ഒരു ജില്ലയെയോ ഏതെങ്കിലും ഒരു വിഭാഗത്തെയോ പ്രത്യേകമായി കുറ്റപ്പെടുത്തി അങ്ങനെ സംസാരിക്കുന്ന ഒരു രീതി എൻ്റെ ഒരു പൊതുപ്രവർത്തന രംഗത്ത് നിങ്ങൾക്കാർക്കെങ്കിലും കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ ഇതേവരെ? അങ്ങനെയൊരു നില എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകില്ലല്ലോ. പക്ഷേ ഇവർക്ക് അതിൻ്റെ അത്തരത്തിലുള്ള ഒരു എൻ്റേതായിട്ട് എങ്ങനെ കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് മനസ്സിലാക്കാനേ കഴിയാത്ത കാര്യമാണ്. അതിന് പിന്നെ അവരുടെ വിശദീകരണം വന്നിട്ടുണ്ട്. ഇതിൽ കാണേണ്ടത്, ഞാനോ സർക്കാരോ ഒരു PR ഏജൻസിയെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. നിങ്ങൾ ചിലർ ചോദിക്കുന്നുണ്ട് എത്ര പൈസയാണ് കൊടുത്തത്. ഒരു പൈസയും ഈ PR ഏജൻസിക്ക് വേണ്ടി ഞാനോ സർക്കാരോ ചെലവഴിച്ചിട്ടുമില്ല. ഇത് ഈ ദേവകുമാറിൻ്റെ മകൻ എന്ന് പറയുന്നത് രാഷ്ട്രീയമായി ചെറുപ്പം മുതലേ ഞങ്ങളെ കൂടെ നിൽക്കുന്നൊരു ആളാണ്, കൃത്യമായ രാഷ്ട്രീയ നിലപാടുള്ള ആളാണ്. പിന്നെ ദേവകുമാറും നമ്മളൊക്കെ ബന്ധം എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായി അയാളിങ്ങനെ പറഞ്ഞപ്പോൾ ഒരു ഇൻ്റർവ്യൂ ആകാമെന്ന് സമ്മതിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഒരു അയാളെ നയിച്ചിട്ടുണ്ടാകുക അത് ആ രാഷ്ട്രീയ നിലപാടിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. മറ്റു കാര്യങ്ങൾ അവർ തമ്മിൽ തീരുമാനിക്കേണ്ടത് എനിക്കറിയില്ല.
രണ്ട് PR ഹിന്ദു പത്രത്തിന്റെ വിശദീകരണ കുറിപ്പിൽ
പക്ഷേ ജയകുമാറിന്റെ മകൻ
നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെല്ലാവരും കൂടി പറഞ്ഞാൽ ആരെ ശബ്ദം കേൾക്കുക?
അവർ ദ ഹിന്ദുവിന്റെ വിശദീകരണ കുറിപ്പിൽ അവർ പറയുന്ന ഒരു കാര്യം, അങ്ങ് ഇപ്പോൾ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ ഒരു ഭാഗം, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഹവാല പണത്തെയും സ്വർണ്ണക്കടത്തിനെയും കുറിച്ച് പറയുന്നു എന്ന് പറഞ്ഞ ആ ഭാഗം ഈ PR agency രേഖാമൂലം എഴുതി കൊടുക്കുകയും അത് മുഖ്യമന്ത്രി മുൻപ് പറഞ്ഞൊരു കാര്യമാണ്, അതുകൊണ്ട് അത് ഉൾപ്പെടുത്തണമെന്ന് അവരോട് ആവശ്യപ്പെടുകയും ചെയ്തു എന്നുള്ളത് ഹിന്ദു വ്യക്തമാക്കിയിട്ടുണ്ട്.
PR agency.
അപ്പോൾ അങ്ങനെ അങ്ങയുടെ അറിവില്ലാതെയാണോ അവർ അത് ആവശ്യപ്പെട്ടതെന്നുണ്ടെങ്കിൽ ഈ PR agency എന്ന് പറഞ്ഞ അങ്ങയുടെ അഭിമുഖത്തിന് സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നവർക്കെതിരെ നിയമ നടപടി കേസെടുക്കാൻ സർക്കാർ തയ്യാറാകുമോ?
അതിൽ മനസ്സിലാക്കേണ്ട കാര്യം, ഈ പറയുന്ന തരത്തിൽ ഒരു ഭാഗം സാധാരണഗതിയിൽ അങ്ങനെ കൊടുക്കാൻ പാടില്ലല്ലോ.
വലിയ
അതുകൊണ്ടാണല്ലോ മാന്യമായിട്ട് തന്നെ ഹിന്ദു അതിനകത്ത് ഖേദം രേഖപ്പെടുത്തുന്ന അവസ്ഥയുണ്ടായത്. വളരെ മാന്യമായ നിലയാണ് അവർ സ്വീകരിച്ചത്. ഏതെങ്കിലും ഒരു ഭാഗം കിട്ടിയാൽ ആ കിട്ടിയതിൻ്റെ ഭാഗമായിട്ട് ഞാൻ പറഞ്ഞതായിട്ട് കൊടുക്കാൻ പാടുണ്ടോ? ഞാൻ പറയല്ലേ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ഇപ്പോൾ എഴുതുക മാത്രമല്ലല്ലോ, ഫോണിൽ റെക്കോർഡ് ചെയ്യില്ലേ? ആ ഫോൺ അവിടെ വെച്ചുകൊണ്ട് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഇതിനൊന്നും ഞാൻ ഉത്തരം പറയാതിരിക്കുന്നില്ല. ആകെ ഉത്തരം പറയാതിരുന്ന ഒരു കാര്യം മാത്രമല്ല, അത് ഞാൻ പറഞ്ഞല്ലോ. ഈ അൻവറിൻ്റെ കാര്യം വന്നപ്പോൾ അത് ഉത്തരം പറയാൻ വിഷമിച്ചതുകൊണ്ടല്ല, ദീർഘമായിട്ട് പറയേണ്ടതാണ്. നേരത്തെ ഞാൻ ദീർഘമായി പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് പറയുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവർ തമ്മിലുള്ള കാര്യങ്ങൾ എന്താണ് നടന്നതെന്ന് എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ അതേസമയം ഈ പറയുന്ന ഏതെങ്കിലും ഭാഗം അവരവരെടുക്കുന്ന വാങ്ങിയിട്ടുണ്ടോ, ഈ പറയുന്ന ചെറുപ്പക്കാരനെടുക്കുന്ന വാങ്ങിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ട കാര്യമാണ്. അവിടെ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ കൂടി കടന്നു വരുന്നുണ്ട്. ഇവർ രണ്ടാളാണ് ആദ്യം വന്നത്, പിന്നെ ഒരാൾ കൂടി കടന്നു വരുന്നുണ്ട്. ഞാൻ അയാളെ കാണുന്നത് എങ്ങനെയാണ്? ഈ വന്ന ഹിന്ദുവിൻ്റെ മാധ്യമപ്രവർത്തകരുടെ കൂടെയുള്ള ആളെന്നേ ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. പിന്നെയാണ് പറയുന്നത് അത് ഏതോ ഒരു ഏജൻസിയുടെ ആളാണെന്ന്. എനിക്ക് അത്തരം ഒരു ഏജൻസി അറിയില്ല, ആ വന്നയാളെ എനിക്കറിയുന്നതല്ല. അവിടെ വന്നിരുന്നു എന്നുള്ളത് ശരിയാണ്. ഞാൻ പിന്നെ കേരള ഹൗസിൽ ഇരിക്കുന്ന സമയത്താണ് അത് നടക്കുന്നത്. അപ്പോൾ എനിക്കൊരു ഏജൻസിയുമായിട്ടും ഒരു ബന്ധവുമില്ല, ഒരു ഏജൻസിയെയും ചുമതലപ്പെടുത്തിയിട്ടുമില്ല, ഒരു ഏജൻസിക്കും ഇതിൻ്റെ ഉത്തരവാദിത്വം കൊടുത്തിട്ടുമില്ല.
അപ്പൊ ഹിന്ദു എടുത്ത നടപടി സ്വീകരിക്കോ?
പിന്നെ എങ്ങനെയാണ് ഈ സെപ്റ്റംബർ 13 ഈ ഏജൻസി തന്നെ ഈ അങ്ങി പറഞ്ഞ കാര്യങ്ങളെ പറ്റി ഒരു പത്രക്കുറിപ്പ് അവിടുത്തെ മാധ്യമങ്ങൾക്ക് നൽകുന്നത് എങ്ങനെയാണ്? അപ്പൊ അവരെങ്ങനെയാണ് ആ ഒരു പത്രക്കുറിപ്പ് ഈ മലപ്പുറവുമായി ബന്ധപ്പെട്ടും ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് പിടികൂടി സർക്കാരിന്റെ നടപടികൾ വിശദീകരിക്കുന്ന ഒരു വാർത്താക്കുറിപ്പ് സെപ്റ്റംബർ 13 തന്നെ അവിടെ മാധ്യമങ്ങൾക്ക് ഈ കേസൺ എന്ന് പറഞ്ഞ ഏജൻസി നൽകിയിട്ടുണ്ട്. അതപ്പോ ആരാണ് അവരെ ചുമതലപ്പെടുത്തിയതിനൊക്കെ?
ഞങ്ങളൊരു ഏജൻസിയെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഒരു ഏജൻസിയെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. അത്തരം ഒരു ഏജൻസിയും ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നുമില്ല.
അപ്പൊ ഹിന്ദു
അങ്ങനെയാണെങ്കിൽ
CM അറിയാതെ ആരെങ്കിലും CM-ന്റെ
കൊടുത്ത വിശദീകരണം തെറ്റാണോ?
അന്വേഷണ നിർദ്ദേശം
സഹായിക്കാൻ
CM Hindu കൊടുത്ത വിശദീകരണം തെറ്റാണോ?
കൊടുക്കും CM. അങ്ങനെയാണെങ്കിൽ
ഹിന്ദു പറഞ്ഞത് ഏജൻസി ഇങ്ങോട്ട് ആവശ്യപ്പെട്ടാണ് അങ്ങയുടെ ഇന്റർവ്യൂ തരാമെന്ന്.
ഇത് ഓഫേർഡ് ആൻഡ് ഇന്റർവ്യൂ എന്നാ
അവരുടെ രണ്ട് പ്രതിനിധി
നിങ്ങൾ തമ്മിലുള്ള മാധ്യമങ്ങൾ തമ്മിലുള്ള പോരിന് എന്നെ ഇടയാക്കരുത്.
പറഞ്ഞത്.
ഞങ്ങൾ ഹിന്ദു തമ്മിലൊരു പ്രശ്നമില്ല CM. ഞങ്ങൾ പോരാല്ല.
നിങ്ങൾ ആ വഴി സ്വീകരിക്കരുത്.
അല്ല CM, അത് ഹിന്ദു ന്യൂസ് തിയേറ്ററാണ്, ഹിന്ദു ന്യൂസ് തിയേറ്ററാണ്.
അല്ലല്ല, ഇതിനകത്ത് മാധ്യമങ്ങളുടെ തർക്കമില്ല, തർക്കമില്ല.
ഹിന്ദുവിനെ പറ്റി ഞാൻ പറഞ്ഞു, ഹിന്ദു മാന്യമായ നിലപാടാണ് സ്വീകരിച്ചത്. നിങ്ങളാണെങ്കിൽ സ്വീകരിക്കില്ല.
അല്ല,
ആ മാന്യമായ
അങ്ങനെ
നിലപാടെന്ന് പറഞ്ഞാൽ അത് ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു.
CM ഞങ്ങളെ വിശ്വസിക്കാതെ അവിടെ പോയി ഇന്റർവ്യൂ കൊടുത്താണ് ഈ പ്രശ്നത്തിലായത്.
നിയമ
മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ, മുഖ്യമന്ത്രി പറയാത്ത കാര്യങ്ങൾ ഉൾപ്പെടുത്തിയത് ശരിയായില്ല എന്ന് തന്നെ
അല്ലല്ല,
അല്ല CM ഞങ്ങളെ വിശ്വസിക്കാതെ
അവർ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അത്
CM
അവിടെ പോയിട്ടാണ് ഈ ഒരു കുഴപ്പത്തിൽ ചാടിയത്.
അപ്പൊ നിയമ നടപടി വേണ്ടേ CM?
CM പറയാത്ത കാര്യങ്ങൾ CM ഏൽപ്പിക്കാത്ത ഏജൻസി അങ്ങയുടെ പേരിൽ കൊടുത്തെങ്കിൽ അങ്ങയെ സഹായിക്കാന്ന് പറഞ്ഞ് വേറെ ആരെങ്കിലും കുഴി ചാടിക്കുകയായിരുന്നു.
അല്ല, ഹിന്ദുവിനെതിരെ നടപടി വേണ്ടേ CM?
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞല്ലോ, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞല്ലോ.
CM-ന് ഒക്കില്ലെങ്കിൽ ഞങ്ങളെ വെച്ച് രണ്ട് ശകാരം നടത്താം. ഇതിപ്പോ എന്തായാലും ഞങ്ങളെ വിശ്വസിക്കാതെ അവിടെ പോയിട്ടല്ലേ ഇത്.
അല്ല CM, അല്ലല്ല, നടപടി വേണ്ടേ CM?
ആ
ഈ സംസ്ഥാനത്തിന്റെ ദുരന്തവുമായി ബന്ധപ്പെട്ട് Khaleej times എന്ന് പറയപ്പെടുന്ന പത്രത്തിന് താങ്കളൊരു അഭിമുഖം കൊടുത്തിരുന്നു.
അല്ല CM, നടപടി വേണ്ടേ CM? CM
ഖലീജ് ടൈംസ് എന്ന് പറഞ്ഞാൽ അത് വളരെ ശ്രദ്ധയാകർഷിച്ച ഒരു അഭിമുഖമായിരുന്നു. ഈ നമ്മൾ ഈ PR ഏജൻസിയുമായി ബന്ധപ്പെടുമ്പോൾ അവർ പറയുന്നത് അവരാണ് അത് തരപ്പെടുത്തിയതെന്നാണ്. അപ്പോൾ ഈ ഖലീജ് ടൈംസിന് മുഖ്യമന്ത്രി ഇന്റർവ്യൂ കൊടുത്തത് ഏതെങ്കിലും ഏജൻസി വഴിയായിരുന്നു?
ഗൾഫിലുള്ള പലരും പല ഏജൻസികളും എൻ്റെ അടുത്ത് ഇൻ്റർവ്യൂ എടുക്കാറുണ്ട്. പല ഘട്ടങ്ങളിൽ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അല്ല, വർഷങ്ങൾക്ക് മുൻപേ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ എടുത്ത മാത്രമല്ല, വർഷങ്ങൾക്ക് മുൻപേ എടുക്കാറുണ്ട്. അത് ഗൾഫിലുള്ള പിന്നെ പല മാധ്യമങ്ങളും അവിടെയുള്ള മലയാളികളുടെ സാന്നിധ്യം വെച്ചുകൊണ്ട് കാര്യങ്ങൾ പലതും അറിയാൻ താല്പര്യം പ്രകടിപ്പിക്കാറുണ്ട്. ഏതാ എന്താന്ന് എനിക്കിപ്പോൾ കൃത്യമായിട്ട് പറയാൻ പറ്റില്ല.
ഖലീജ്
CM പറഞ്ഞ പ്രകാരമാണെങ്കിൽ ഹിന്ദുവിനെതിരെ കേസെടുക്കണ്ടേ CM? Hindu തെറ്റല്ലേ പറഞ്ഞത്, കള്ളമല്ലേ പറഞ്ഞത്? ഏജൻസി ഇല്ല, ഏജൻസി അങ്ങ് ഏർപ്പെടുത്തിയില്ല എന്ന് പറയുമ്പോൾ പറയാത്ത കാര്യങ്ങൾ കൂടി കേസെടുക്കണ്ടേ?
അല്ല, അങ്ങ് പറയാത്ത കാര്യം എഴുതി ചേർത്ത്.
ഹിന്ദുവിനെ അങ്ങ് പുകഴ്ത്താണ്.
ഇത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കൃത്യമായി പറഞ്ഞല്ലോ അതിൻ്റെ കാര്യങ്ങൾ. അതിന് അവരും മാന്യമായ നിലപാടെടുത്തല്ലോ, അവരും മാന്യമായ നിലപാടെടുത്തല്ലോ.
അല്ല, അതെങ്ങനെ അല്ല, പറയുന്നത് തെറ്റല്ലേ?
ഇതുണ്ടാക്കിയ ഡാമേജ് ഇല്ലേ
PR
damage ഉണ്ടാക്കാൻ വേണ്ടിയല്ലേ നിങ്ങളെല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എത്രമാത്രം ഡാമേജ് എനിക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്നാണല്ലോ നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ മോഹത്തോടു കൂടി തന്നെ നിങ്ങൾ നിൽക്കുന്നതേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് മാത്രം ഡാമേജായി പോകുന്ന ഒരു വ്യക്തിത്വമല്ല എനിക്കുള്ളത് എന്നത് ആവർത്തിച്ച് വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഹിന്ദു അല്ലേ ഡാമേജ്
നിങ്ങൾ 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 എല്ലാവരും കൂടി ശബ്ദിച്ചാൽ ഇങ്ങനെ ഇരിക്കും.
അല്ല, ഒരു മിനിറ്റ്, ഹിന്ദു അല്ലേ ഡാമേജ് ഉണ്ടാക്കിയത്?
CM
ഏത്?
ഞങ്ങളല്ല പറഞ്ഞത്.
അങ്ങയുടെ പ്രസ് സെക്രട്ടറി the ഹിന്ദുവിന്റെ എഡിറ്റർക്ക് ഒരു കത്ത് നൽകുന്നു.
അതെ
അതിന് മറുപടി എന്നുള്ള നിലയിലാണ് ഈ PR ഏജൻസിയുടെ പേര് തന്നെ പരാമർശിക്കപ്പെടുന്നത്. അവരാണ് ആ പേര് പരാമർശിച്ചത്.
അതെ, അതിനാണ് ഞങ്ങൾ വ്യക്തമാക്കുന്നത്. അത്തരം ഒരു അത്തരമെന്നല്ല, ഒരു PR ഏജൻസിയും ഞങ്ങൾക്ക് ചുമതലപ്പെടുത്തിയിട്ടില്ല. ഞങ്ങളുടെ ഭാഗമായിട്ടൊരു PR ഏജൻസിയും പ്രവർത്തിക്കുന്നില്ല.
CM PR ആരാ ചെയ്യുന്നത്?
അപ്പൊ കേസ് വേണ്ടേ?
CM പറഞ്ഞ കാര്യം, CM ഹിന്ദുവുമായിട്ട് അഭിമുഖം നടത്തുമ്പോൾ മൂന്നാമതൊരാൾ CMന്റെ റൂമിലേക്ക് കടന്നു വന്നു എന്ന് പറയുന്നു.
സിഎമ്മിന്റെ പേര്
അത് സാധ്യമാണോ? ഒരു മുഖ്യമന്ത്രിയുമായിട്ട് ഒരു മാധ്യമം സംസാരിക്കുമ്പോൾ പുറത്തുനിന്ന് ഒരാൾ എങ്ങനെയാണ് അകത്ത് കടക്കാൻ കഴിയുക? CM അതിന് അനുവദിക്കാറുണ്ടോ?
ഒരു മാധ്യമ പ്രവർത്തകയുടെ ഭാഗമായിട്ട് വരുന്ന ആളുകൾ ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾ ഉണ്ടാകുന്നത് വളരെ അസാധാരണമായൊരു കാര്യമല്ല. അത് സ്വാഭാവികമായിട്ടുണ്ടാകുന്നൊരു കാര്യമാണ്. അത്രയേ അവിടെ നടന്നിട്ടുള്ളൂ.
അല്ല, CMന്റെ
അറിയാത്ത ആളുകൾ സംഭവിക്കാറുണ്ടോ?
അല്ല, CM ഈ ദേവകുമാറിന്റെ മകൻ, CM ദേവകുമാറിന്റെ മകൻ ഒരു പ്രധാനപ്പെട്ട ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി വിഭാഗത്തിന്റെ റിലയൻസിന്റെ ഉദ്യോഗസ്ഥനാണ്.
PA സ്വാഭാവികമായിട്ട് CMന്റെ മുറിയുടെ പുറത്ത് കാണും. അത്
അങ്ങേക്ക് വ്യക്തിപരമായി അറിയുന്ന ആളായിരിക്കും. പക്ഷേ അദ്ദേഹത്തിന്റെ കൂടെ വന്ന ആളും ഒരു കേസ് എന്ന് പറഞ്ഞ ഒരു ഈ PR സ്ഥാപനത്തിന്റെ ഹെഡാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി വരുന്ന ഒരു ഇന്റർവ്യൂ തരപ്പെടുത്തി കൊടുത്തു എന്നാണ് ഹിന്ദുവിന്റെ വിശദീകരണം.
അതിനെക്കുറിച്ച് എനിക്കറിയില്ല. എനിക്കറിയാവുന്ന കാര്യം അതാണല്ലോ നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാൻ പറ്റുക. എനിക്കറിയാവുന്ന കാര്യം, ഈ ഹിന്ദുവിൻ്റെ ഒരു ഇൻ്റർവ്യൂവിന് അവർക്ക് താല്പര്യമുണ്ട്, നിങ്ങളൊരു സമയം കൊടുക്കൂ എന്നുള്ളത് ഈ പറയുന്ന ദേവകുമാറിൻ്റെ മകൻ ചോദിച്ചു എന്നുള്ളത് ശരിയാണ്.
ഹിന്ദുവിന് താല്പര്യം, ഹിന്ദുവിന് താല്പര്യം.
അതിന് സമയം കൊടുത്തു എന്നുള്ളത് ശരിയാണ്. അങ്ങനെയാണ് അവർ വരുന്നത്. അതാണ് ഉണ്ടായത്.
CM അങ്ങേക്കെതിരെ വ്യാജ വിശദീകരണമല്ലേ നൽകുന്ന CM?
മുഖ്യമന്ത്രിയുടെ
അവര് തെറ്റായ വിശദീകരണമല്ല ഹിന്ദു തന്നെ.
തെറ്റായ വിശദീകരണമല്ലേ ഹിന്ദു നൽകിയത്? അങ്ങ് അത് സീരിയസ് ആയി കാണണ്ടേ?
അവർ പറയുന്നത് അങ്ങേക്ക് ഹിന്ദുവിനോട് സംസാരിക്കാൻ താല്പര്യമുണ്ട് എന്ന് PR
ഇങ്ങോട്ട് ആവശ്യപ്പെട്ടു എന്നാ PR agency ആവശ്യപ്പെട്ടു.
ഞങ്ങളോടൊന്നും താല്പര്യമില്ല.
agency അവരെ അറിയിക്കുകയായിരുന്നു എന്നാണ് അവർ പറയുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു PR ഏജൻസിയും ബന്ധപ്പെട്ടിട്ടില്ല. ഒരു PR ഏജൻസിയും ഞങ്ങളുടെ ചുമതലയിലില്ല. ഞങ്ങൾ ചുമതലപ്പെടുത്തിയിട്ടുമില്ല. നിങ്ങൾ പറഞ്ഞല്ലോ പൈസ കൊടുത്തത് എത്രയാണ്. ഒരു പൈസയും ഞങ്ങൾ ഒരു ഏജൻസിക്കും കൊടുത്തിട്ടുമില്ല. ആകെ ബന്ധപ്പെട്ടത് ഈ പറഞ്ഞ നമ്മുടെ ദേവകുമാറുടെ മകനാണ്. അയാളിങ്ങനൊരു ആവശ്യം ഉന്നയിച്ചപ്പോൾ അത് സമ്മതിച്ചിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇൻ്റർവ്യൂ നടന്നത്.